ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. My compass media എന്ന ചാനലിലൂടെ എന്നെ കാണുന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഞാനിന്ന് അല്പസമയം ഈ ചാനലിലൂടെ ഒന്നിച്ച് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ബൈബിളിൽ നിന്ന് ദൈവം മനുഷ്യനെക്കുറിച്ച് നൽകിയിരിക്കുന്ന ചില ചിന്തകളാണ്. വചനം ധ്യാനിക്കുന്നതിലൂടെ ദൈവം എനിക്ക് തന്ന ചില ബോധ്യങ്ങൾ പൊതുവായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം മനുഷ്യനെക്കുറിച്ച് എന്താണ് ആഗ്രഹിച്ചിരുന്നത് എന്ന് നാം ഒന്ന് മനസ്സിലാക്കുവാനിടയായിത്തീരണം. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൽ ദൈവം മനുഷ്യനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, മനുഷ്യനെ ഉണ്ടാക്കിയത് പൊടി കൊണ്ട് ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. നിലത്ത് നിന്ന് ദൈവം പൊടിയെടുത്ത് മനുഷ്യനെ ഉണ്ടാക്കുവാനിടയായി തീർന്നു. ആദിമ ആ സമയങ്ങളിൽ മഴ ഒന്നുമില്ലാതെ ഇരിക്കുന്ന ആ സാഹചര്യത്തിൽ ഭൂമി നനഞ്ഞിരുന്നത് നമുക്ക് ആ വേദഭാഗങ്ങളിൽ തന്നെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിലത്ത് നിന്ന് മഞ്ഞ് പൊങ്ങിയാണ് ഭൂമി നനഞ്ഞിരുന്നത്. അപ്പോൾ ഈ പൊടി നമുക്ക് അറിയാം, നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നവരാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ അതിൻ്റെ പൊടിയെടുത്ത് അതിനെ ഒന്ന് മയത്തിലാക്കുവാൻ വെള്ളമൊക്കെ ചേർത്ത് അതിൻ്റെ പരുവത്തിനൊന്ന് കുഴച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായ രൂപത്തിൽ അതിനെ ഒന്ന് ഉരുട്ടിയെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നതുപോലെ ഈ പൊടിയെ അതിൻ്റെ ആ രൂപത്തിലാക്കുവാൻ ദൈവം ആ പൊടിയിൽ നിന്ന് അതിനെ ഒന്ന് ആ ഒരു ശില്പി അതിനെ ചെയ്തെടുക്കുന്നത് പോലെ ദൈവം മനുഷ്യനെ ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു പ്രതിമ പോലെ ഉണ്ടാക്കുവാനിടയായി തീർന്നു. നമ്മൾ ഇന്ന് കാണുന്നത് പോലെ നമ്മുടെ ഈ ശരീരത്തിനുതകുമാറ് രണ്ട് കയ്യ്, രണ്ട് കാല്, രണ്ട് കണ്ണ്, രണ്ട് ചെവിയ്, അതായത് ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള ആ ഒരു പ്ലാൻ പ്രകാരം ഒരു ശില്പം ഉണ്ടാക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണ് ആ ഏഴാം വാക്യത്തിൽ നമ്മളെ ഹാലല് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആ വാക്യത്തിൽ അപ്പോൾ ആ ഒരു പ്രതിമ ദൈവം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് നിശ്ചലമായി ഇരിക്കുന്ന അനുഭവമാണുള്ളത്. ആ പ്രതിമ നമുക്കറിയാം, നമ്മൾ ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ അനവധി പ്രഗത്ഭന്മാരായവരുടെ പ്രതിമകൾ നമുക്ക് അവിടെ ഇവിടങ്ങളിലായിട്ട് കാണുവാനായിട്ട് കഴിയും. പ്രതിമകൾക്ക് ഒരിക്കലും ഒരു ചലനമോ ഒരു ജീവനോ ഇല്ല. അത് കണ്ടാൽ അതേ രൂപം പോലെ ഇരിക്കുമെങ്കിലും അതിൻ്റെ കയ്യോ കാലോ അതിൻ്റെ അവയവങ്ങളോ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നതുപോലെ മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ അതുപോലെ ഇരുന്ന മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ദൈവം തൻ്റെ ശ്വാസത്തെ ഊതി, തൻ്റെ ആത്മാവിനെ പകർന്നു മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ നമ്മുടെ ഈ ശരീരം അതിനകത്തേക്ക് ആത്മാവ് വന്നപ്പോഴാണ് ഈ ശരീരം ചലിക്കുവാനായി തുടങ്ങിയത്. ശരീരം അനങ്ങുവാനായി തുടങ്ങി, ശരീരം എഴുന്നേൽക്കുവാനായി തുടങ്ങി. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആത്മാവ് ഉള്ളിൽ വന്നപ്പോഴാണ് അത് നടക്കുവാനിടയായി തീർന്നത്. അപ്പോൾ നാം ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന് വസിക്കുവാൻ പാകത്തിൽ രൂപപ്പെടുത്തി എടുത്ത ഒരു ശില്പമാണ്, ഒരു മന്ദിരമാണ്. ആ ശില്പത്തിലേക്ക് ദൈവം തൻ്റെ ജീവനെ പകർന്നപ്പോൾ, മനുഷ്യൻ്റെ ആത്മാവിനെ പകർന്നപ്പോൾ അത് ജീവനുള്ളതായി തീരുവാനിടയായി തീർന്നു. കുറച്ചുകൂടെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ ഞാനൊരു ഉദാഹരണം ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാം ചരിത്രത്തിൽ അറിയാവുന്നതുപോലെ ചന്ദ്രനിലേക്ക് നീൽ ആംസ്ട്രോങ് എന്ന വ്യക്തികൾ പോകുവാനിടയായി തീർന്നു. ആ ചന്ദ്രൻ്റെ പ്രതലത്തിൽ നിൽക്കുവാൻ, അവിടെ ഇറങ്ങുവാൻ ഈ മനുഷ്യ ശരീരത്തിൻ്റെ ഇതേ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവിടെ ഇറങ്ങുവാനായിട്ട് കഴിയുകയില്ലായിരുന്നു. അതിനുവേണ്ടി അവർക്ക് പ്രത്യേകം വസ്ത്രങ്ങൾ ഒരുക്കുവാനിടയായി തീർന്നു. ആ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവർ ആ ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് ഇറങ്ങിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നു.
ആ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്നുകൊണ്ട് അന്ന് വരെ മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ അവിടെ നിന്നുകൊണ്ട് ദർശിച്ചാൽ, അവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ ആ നീൽ ആംസ്ട്രോങ് എന്ന വ്യക്തി അവർ കാണുന്നത് ആ പുറത്തുള്ള യൂണിഫോമിലായിരിക്കും. അതാണ് അവരുടെ ശരീരമെന്ന് അവർ ധരിക്കും. പക്ഷേ ആ ശരീരം അനങ്ങണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ജീവനുള്ള നീൽ ആംസ്ട്രോങ് ഉണ്ട് എന്ന് അത് അറിയാവുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്നതുപോലെ നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു ആത്മാവ് വന്നതുകൊണ്ടാണ് ജീവനുള്ളതായി ചലിക്കുവാനിടയായി തീർന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം എന്ന വ്യക്തി ഈ ശരീരമല്ല, നാം എന്ന വ്യക്തി ഒരാത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ ദൈവം ആക്കിയിരിക്കുന്ന ഈ അവസ്ഥയിൽ നാം ഈ ശരീരത്തിൽ ഈ ഭൂമിയിൽ വസിക്കുവാൻ വേണ്ടി ചന്ദ്രനിൽ ഇറങ്ങുവാൻ നീൽ ആംസ്ട്രോങ്ങിനൊക്കെ കൊടുത്ത ഒരു വസ്ത്രം പോലെ ഈ ഭൂമിയിൽ നമുക്ക് നിലനിൽക്കുവാൻ ദൈവം തന്ന ഒരു കൂടാരമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിൽ നാം വസിക്കുകയാണ്. അതിന് അനവധി ഉദാഹരണങ്ങൾ നമുക്ക് ബൈബിളിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ശരീരം മണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശരീരം മണ്ണിലാൽ നിർമ്മിക്കപ്പെട്ടത് കൊണ്ട് ആ ശരീരം മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുമെന്ന് നമുക്ക് ഹാലലുയ ഇവിടെ പറയുന്നത് കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു: നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. അപ്പോൾ ഇവിടെ പൊടിയിൽ നിന്നെടുത്ത മനുഷ്യൻ പൊടിയിലേക്ക് തിരികെ ചേരുമെന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഈ ശരീരം ഈ പൊടിയിലേക്ക് തന്നെ തിരികെ ചേരും. ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് രണ്ട് അവസ്ഥകളെ ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറയുവാനിടയായി തീർന്നത്. നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ്. അപ്പോൾ ഒരു മനുഷ്യന് നമ്മുടെ ജീവിതത്തിൽ നാം വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ കാണുന്ന ശരീരം പോലെ അതിനെ ജീവിപ്പിക്കുന്നത് ഇതിന് ഉള്ളിൽ വസിക്കുന്ന ആത്മാവാണ് എന്ന് നാം തിരിച്ചറിയണം. സഭാപ്രസംഗി 12-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കുവാനായിട്ട് കഴിയുന്നു: പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകത്തക്ക രീതിയിൽ ദൈവവചനം വിളിച്ചു പറയുകയാണ്. മനുഷ്യന്റെ ശരീരം പൊടിയിൽ നിന്ന് രൂപപ്പെട്ടതായതുകൊണ്ട്, അതിനെ രൂപപ്പെടുത്തിയതായതുകൊണ്ട് അത് ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. അപ്പം ആത്മാവിനെ നൽകിയ ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ അരികിലേക്ക് ആത്മാവ് മടങ്ങിപ്പോകും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഈ ശരീരം ഭൂമിയിൽ ജീവനുള്ളതായി നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഏത് സെക്കൻഡിലാണോ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് മാറ്റപ്പെടുന്നത്, അതിനുശേഷം ഈ ശരീരം ഒരു പ്രതിമയാണ്. അതിന് അനക്കമില്ല, അതിന് യാതൊരു വിധമായ ചലനവുമില്ല, അത് നിശ്ചലമായി തീരുകയാണ്. എത്ര പ്രഗത്ഭമായി പ്രവർത്തിച്ചതാണെങ്കിലും, എത്ര ഓടിയതാണെങ്കിലും, എത്ര അധ്വാനിച്ചതാണെങ്കിലും ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന ആ നിമിഷത്തിൽ തന്നെ അതൊരു ബോഡിയായി മാറ്റപ്പെടുന്നു. അത് ഒരു ദൈവം ആദിയിൽ ഉണ്ടാക്കിയ ഒരു പ്രതിമ പോലെ ആയി മാറ്റപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ നാം വ്യക്തമായി തിരിച്ചറിയണം. അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ ദൈവം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ആത്മാവ് വസിക്കുന്നു. അപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തി എൻ്റെ ആത്മാവാണ്. ആ ആത്മാവാണ് ജീവനിൽ നിലനിൽക്കുന്നത്. ഈ ശരീരം ഇവിടെ ഉപേക്ഷിക്കപ്പെടുന്നു, എന്നാൽ ആത്മാവ് അത് നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം അതിൻ്റെ 47-ാം വാക്യം. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. അപ്പോൾ അതിൻ്റെ 48-ാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു: മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും ആകും. നാം മണ്ണുകൊണ്ടുള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. അപ്പോൾ നാം മണ്ണുകൊണ്ടുള്ള പ്രതിമ ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ സ്വർഗീയന്റെ പ്രതിമയും നാം അടുത്ത നാളുകളിൽ അത് ധരിക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് നമുക്ക് വചനം വെളിവാക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളിൽ വെളിപ്പെടുമ്പോൾ അത് നമ്മുടെ ഈ ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമേ ഈ ഭൂമിയിൽ ഈ ശരീരം ചലിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കും. ഇനിയും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മനുഷ്യന്റെ അവസ്ഥയെപ്പറ്റി നാം പഠിച്ചു. അപ്പോൾ ദൈവം എന്താണ്? ദൈവം ആത്മാവാണ് എന്ന് നമുക്ക് വചനത്തിലൂടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ആത്മാവായ ദൈവം ആ ആത്മാവായ മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിൽ പാർക്കേണ്ടതിന് മനുഷ്യനെ ഈ മൺകൂടാരത്തിൽ ആക്കി വെച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതേ അവസ്ഥ തന്നെയാണ് പിശാചിനുമുള്ളത്. പിശാചും ഒരു ആത്മാവാകുന്നു. നോക്കുക, ഏദൻ തോട്ടത്തിലേക്ക് പിശാച് കടന്നു വരുമ്പോൾ ആ ആത്മാവിന് സ്വയമായി അവിടെ ഇറങ്ങി വരുവാൻ കഴിയാത്തത് കൊണ്ട് ആ ഭൂമിയിലുള്ള ഒരു പാമ്പിന്റെ ശരീരത്തിൽ കയറി ആ ഹവ്വായുടെ അരികിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. അപ്പൊ ഭൂമിയിൽ പ്രവർത്തിക്കുവാൻ പിശാചിന് ഒരു ശരീരം വേണം. അപ്പോൾ ദൈവവും ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടങ്ങളെ ഭൂമിയിൽ ചെയ്തെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് തൻ്റെ ആത്മാവിനെ മനുഷ്യന്റെ ആത്മാവോട് ചേർത്ത് നിർത്തി ഈ ഭൂമിയിൽ ഭരണം നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ആഗ്രഹം പോലെ തന്നെ പിശാചും ഈ ഭൂമിയെ പിടിച്ചെടുക്കുവാൻ വേണ്ടി താനും വളരെയധികം ആഗ്രഹത്തോടെ എവിടെയാണ് ഒരു ശരീരം ലഭിക്കുക എന്ന് വെച്ച് നടക്കുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യന് കൊടുത്ത ഭൂമിയിൽ നിന്ന്, ആ അധികാരത്തിൽ നിന്ന്, ആ വാഴ്ചയിൽ നിന്ന് മനുഷ്യനെ ആ പദവിയിൽ നിന്ന് തട്ടിക്കളയുവാൻ, പദവിയിൽ നിന്ന് വീഴ്ത്തിക്കളയുവാൻ പിശാച് ശ്രമിക്കുവാനിടയായിത്തീർന്നത്. അവൻ്റെ ശ്രമകരമായ ആ ഫലത്തിൻ്റെ, ആ പ്രവൃത്തിയുടെ ഫലമാണ് ആ ഏദൻ തോട്ടത്തിലുണ്ടായ പാപം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ മനുഷ്യന് കൊടുത്ത അധികാരത്തെ കവർച്ച ചെയ്ത പിശാച് ഈ ലോകത്തിൽ തൻ്റെ പ്രവൃത്തികളെ ദൈവത്തിന് വിരുദ്ധമായി ചെയ്തെടുക്കുവാൻ വളരെയധികം ആഗ്രഹത്തോട് വാഞ്ചയോടെ നടക്കുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആത്മാവ് നമ്മുടെ ഈ ശരീരത്തിൽ വസിക്കുന്നത് പോലെ തന്നെ ഈ ശരീരത്തിൽ അടുത്ത അനേക ആത്മാക്കൾക്ക് വസിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം വചനം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം, മനുഷ്യനെ പിശാച് ഈ ശരീരത്തിൽ വസിക്കുന്ന പല അവസ്ഥകളെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പിശാച് മനുഷ്യന്റെ ശരീരത്തിൽ പ്രവർത്തിച്ച് അവനിലൂടെ പാപത്തിന്റെ പ്രവൃത്തികളെ ചെയ്യിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് മനുഷ്യനിൽ വസിച്ചിട്ട് മനുഷ്യനെ ശക്തീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ബലഹീനരെ ശക്തരാക്കുന്ന ദൈവത്തിന്റെ ശക്തിയെയും നിസ്സാരന്മാരായ മനുഷ്യരെ പാപത്തിലേക്ക് വീഴ്ത്തിക്കളയുന്ന പൈശാചിക ശക്തിയെയും നാം തിരിച്ചറിയുവാനിടയായിത്തീരണം. നാം അങ്ങനെ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായ ഒരു ദൈവിക വഴികളിൽ നടക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പിശാചിന്റെ തന്ത്രങ്ങൾ എന്താണെന്നും ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ എന്താണെന്നും നാം ഒന്ന് തിരിച്ചറിയുവാൻ ഇടയായിത്തീരണം. പഴയ നിയമത്തിൽ നമുക്ക് ദാവീദിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദാവീദിന്റെ മാനുഷിക ശക്തി എത്രത്തോളമുണ്ടെന്ന് നമുക്ക് വചനത്തിൽ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നു. പക്ഷേ തൻ്റെ മേൽ വീണ അഭിഷേകം, തൻ്റെ മേൽ വന്ന ദൈവത്തിൻ്റെ ആത്മാവ് ആ നിസ്സാരമെന്ന് തോന്നുന്ന ആ ദാവീദിനെ വളരെയധികം പ്രാഗൽഭ്യത്തോടെ അസാധ്യമായ കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ ഇടയാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ശരീരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിച്ചു കഴിഞ്ഞാൽ നിസാരനായ ഒരു ഇടയ ബാലൻ ഒരു സിംഹത്തെയും ഒരു കരടിയെയും കൊല്ലുന്നത്, തൻ്റെ ആടുകളെ വിടുവിക്കുന്നതിന് വേണ്ടി അതിനെ കൊല്ലുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അത്രയും ശക്തി മനുഷ്യനായി നിൽക്കുന്ന ദാവീദിന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചപ്പോൾ തൻ അതിന് ശക്തനായി തീരുവാനിടയായി തീർന്നു. ഗോലിയാത്തിനെ വീഴ്ത്തിക്കളയുവാൻ ദാവീദിനെ ശക്തീകരിച്ചതും ഇതേ ആത്മാവ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വ്യക്തിയെ കാണാനായിട്ട് കഴിയുന്നുണ്ട്, ശിംശോൻ. ശിംശോനെ വളരെയധികം ശക്തി അതാത് സമയങ്ങളിൽ ആത്മാവ് വരുമ്പോൾ തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യനിൽ അവനെ കൺട്രോൾ ചെയ്യത്തക്ക രീതിയിൽ, അസാധ്യങ്ങളെ സാധ്യമാക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ശിംശോനെ നോക്കിയാൽ താൻ പലവട്ടം തന്നെ ഉപായത്താൽ പിടിക്കുവാൻ ശ്രമിക്കുമ്പോഴും താൻ തൻ്റെ രഹസ്യം പറഞ്ഞു കൊടുക്കാതിരിക്കുന്നിടത്തോളം സമയം താൻ ആ കെട്ടപ്പെട്ട കയറുകളെ എല്ലാം പൊട്ടിച്ച് പുറത്തു വരുന്നത് കാണുവാനായിട്ട് കഴിയുന്നു. അതിനുശേഷം പിടിക്കപ്പെട്ടവനായി, കണ്ണ് കുത്തിപ്പൊട്ടിക്കപ്പെട്ടവനായി ആ മന്ദിരത്തിൻ്റെ നടുവിൽ നിർത്തി അവനെ പരിഹസിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഈ ആത്മാവിൻ്റെ ശക്തി എൻ്റെ മേൽ പകരണമേ എന്ന് പറയുമ്പോൾ ആ ശക്തി വരികയും ആ തൂണ് പിഴുത് എല്ലാവരും അവനും ഒരുപോലെ നശിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഈ ആത്മാവ് ശക്തീകരിക്കുന്ന ആത്മാവാണ്, ബലഹീനരെ ബലപ്പെടുത്തുന്ന ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവിന് നമ്മളെ ശക്തീകരിക്കുവാൻ കഴിയും എന്ന് നാം മനസ്സിലാക്കുവാനിടയായിട്ടുണ്ട്. അപ്പോൾ ഈ മൺകൂടാരത്തിൽ എൻ്റെ ആത്മാവ് വസിക്കുന്നത് പോലെ തന്നെ ഞാൻ അനുവദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശരീരത്തിൽ കടന്നു വന്ന് എന്നെ ശക്തീകരിക്കുവാൻ ഇടയാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
ശക്തിയില്ലാത്ത മേഖലകളിൽ ദൈവം നമ്മളെ ശക്തീകരിക്കുവാൻ ഇടയായിത്തീരും എന്ന വചനത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മൾ വളരെയധികം ഭാഗ്യമുള്ളവരാണ്, അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്കായി തന്നിരിക്കുകയാണ്. ഇങ്ങനെ വചനം വിളിച്ചു പറയുകയാണ്. ദൈവത്തിൻ്റെ 1 കൊരിന്തി 3-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ വായിക്കുവാൻ നമുക്ക് കഴിയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? നോക്കിക്കേ, എത്ര വലിയ പദവിയാണ് നമ്മുടെ ജീവിതത്തിൽ ലഭ്യമായിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുവെന്നും ദൈവവചനം വിളിച്ചു പറയുകയാണ്. നമ്മൾ ഇതിനെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാൻ തയ്യാറായാൽ നമ്മൾ സാധാരണക്കാരല്ല. നമ്മുടെ ഈ ശരീരത്തിന് ലോകത്ത് നിന്ന് നോക്കുമ്പോൾ ചെയ്യുവാൻ കഴിയാത്തതിനെ പലതിനെയും ചെയ്യിപ്പിക്കുവാൻ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് നാം ഒന്ന് തിരിച്ചറിയുവാനിടയായിത്തീരണം. ദൈവത്തിൻ്റെ ജനം, ഈ മനുഷ്യൻ, ഈ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട മനുഷ്യനെ ശക്തീകരിക്കുവാൻ കഴിയുന്നത് മനുഷ്യന്റെ ആത്മാവിനുപരിയായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിച്ചുകൊണ്ട് നമ്മളെ പ്രാഗൽഭ്യമുള്ളതാക്കി, നമ്മളെ ആലലി അധികാരമുള്ളതാക്കി തീർക്കുവാൻ കഴിയുന്നു എന്ന് നാം ഒന്ന് മനസ്സിലാക്കുവാനിടയായിത്തീരണം. നമ്മളെ അധികാരമുള്ളതാക്കി തീർത്ത ആ ദൈവത്തിന്റെ സന്നിധിയിൽ നാം അടുത്തു വരുമ്പോൾ നാം കൂടുതലായി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാനും പഠിക്കുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇപ്പോൾ ഞാൻ ഇന്ന് ആദ്യത്തെ ഈ എപ്പിസോഡിൽ പറഞ്ഞു വെക്കുവാൻ ആഗ്രഹിച്ചത് ദൈവത്തിന്റെ ശില്പം, മനുഷ്യന്റെ നിർമ്മാണം. അപ്പോൾ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുവാൻ മാത്രമാണ് ശ്രമിച്ചത്. ഇത് നാം മനസ്സിലാക്കിയിട്ട് ഇനിയും തുടർന്നുള്ള എപ്പിസോഡുകളിൽ ദൈവത്തിന്റെ ആത്മാവിൻ്റെ ശക്തിയും പൈശാചിക ശക്തിയും ഇതെങ്ങനെ നമ്മളിൽ പ്രവർത്തിക്കുന്നുവെന്നും എങ്ങനെ നമുക്കിതിനെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ കഴിയുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ദൈവം അനുവദിക്കുന്ന പക്ഷം തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ ഇടയായിത്തീരട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ നിർത്തുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല സമയത്ത് കർത്താവെ, ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മേലും ദൈവത്തിന്റെ ശക്തിയെ അധികമായി പകരുമാറാകണം. അങ്ങ് ശക്തീകരിച്ച് ബലത്തോടെ അങ്ങ് നിർത്തുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അങ്ങയുടെ ആത്മാവിനാൽ ഈ ശരീരത്തിൽ വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ പ്രവൃത്തികളെ ജീവിതത്തിൽ കാണുവാൻ അങ്ങ് വൻ കാര്യങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുന്ന വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ബുദ്ധിമുട്ടുകളിൽ അനുഭവിക്കുന്നുവെങ്കിൽ ആ ബുദ്ധിമുട്ടുകളുടെ മേൽ ദൈവിക സമാധാനം ഇറങ്ങട്ടെ.
രോഗികൾ സൗഖ്യമാകട്ടെ, ഭാരപ്പെടുന്നവർ ഭാരങ്ങൾ നീങ്ങട്ടെ, കടഭാരങ്ങളിലായിരിക്കുന്നവർ അതിൽ നിന്ന് പുറത്തു വരട്ടെ, മക്കളെക്കുറിച്ച് വേവലാതിപ്പെടുന്നവർ അതിൻ്റെ ദൈവത്തിൽ നിന്നുള്ള മറുപടി കണ്ട് സന്തോഷിക്കുവാനിടയാകട്ടെ. ദൈവിക പദ്ധതികൾ സകലത്തിന്റെ മേലും ഇറങ്ങി വന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകലരെയും കർത്താവെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ, ദൈവത്തിന്റെ നാമം മഹത്വമായി തീരട്ടെ. സകലവും യേശു കർത്താവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ.